അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ റസ്മിൻ, സിബിൻ, നമ്മുടെ ശ്രീതു ഉണ്ട്. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ റസ്മിനെയും കൊണ്ട് ഓടി വരികയാണ് ബാത്റൂമിലേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ റസ്മിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സിബിൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ പറ്റിയ കൈ മുറിഞ്ഞു എന്ന്? അവൻ നിനക്ക് സൂക്ഷിച്ചുകൂടായിരുന്നില്ലേ, നിനക്ക് ബ്ലൗസ് ഇട്ട് ചെയ്തുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താടാ ബ്ലൗസോ എന്ന് റസ്മിൻ ചോദിക്കുന്നുണ്ട്. അല്ലാടി ഗ്ലൗസാന്ന് സിബിൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു അവിടെ ചിരിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് നീറുന്നു എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ മാറുന്നു നമ്മുടെ ശ്രീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും അർജുണിന് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട് എന്ന രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരാൾ റസ്മിൻ തന്നെയാണ്. അത് അർജുൻ ശ്രീതുവിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവളെ ഒരിക്കലും അവളായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരു നമ്മുടെ ഒരു കൂടപ്പിറപ്പ് അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് എന്ത് കാര്യവും പറയാൻ പറ്റും, അതേപോലെ എന്തിനും നമ്മുടെ കൂടെ അവൾ നിൽക്കും. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവിനും അർജുനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നത് നമ്മുടെ റസ്മിൻ തന്നെയാണ്.